2900 രൂപ.
അല്ലേ? ഇത് കുഴപ്പമില്ലടി. ഇത് നല്ല ഫാനാണ്.
റിമോട്ടിലേനെ.
ഒക്കെ ഇതിന് 5 കൊല്ലം മൊത്തം വാറന്റി, ഗ്ലാസ്സിന് ലൈഫ് ടൈമാണ് വാറന്റി വരുന്നത്.
അല്ല, ഇതിപ്പോ ഈ ചിമ്മിനി ഇതും കൂടി എന്താ റേറ്റ് വരുന്നത്?
5000 രൂപക്ക് പർച്ചേസ് ചെയ്താൽ ഒരു ഗോൾഡ് കോയിൻ ഫ്രീ.
ഹായ് മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് പെരിന്തൽമണ്ണ പോവാണ്. അപ്പൊ എന്താ കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിലത്തെ രണ്ട് മൂന്ന് ഫാന് കേടാൻ നിൽക്കണു. അപ്പൊ ആ പഴയ പണ്ടത്തെ ആ ലക്കട ഫാനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ കറണ്ട് ബില്ല് കമ്മിയാണ് ആ ഫാൻ ഉണ്ടല്ലോ, ആ BLDCന്റെ ഫാന്. അപ്പൊ അത് വാങ്ങാന്ന് വിചാരിച്ചിട്ടാ പോണത്. അതിന്റെ റേറ്റും കാര്യങ്ങളും നമുക്കറിയില്ല. അപ്പൊ നമ്മള് ഇപ്പം റൊക്കം പൈസ കൊടുത്ത് വാങ്ങാൻ കച്ചിൽ കുറച്ച് പൈസ കമ്മിയാണ്. അപ്പൊ ബജാജിന്റെ ഫിനാൻസിൽ ഇട്ട് കണ്ട ഒരു മൂന്ന് ഫാൻ വാങ്ങണം ഗൈസ്. അപ്പൊ ഇവിടെ ആ ഫാൻ കാണിച്ചു കൊടുത്ത് അതിന്റെ കോല നോക്കാം, കാണിച്ചു കൊടുക്കും മേലക്ക്.
ജസ്റ്റ് കാണിച്ചേ ഉള്ളൂ.
അത് തുടക്കണ്ടേ? തുടക്കാനല്ലേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ ആൾക്കാർക്ക്. അത് മാറാലിട്ട് ആകെ തേക്കണം ഗൈസ്.
അതല്ല, നമ്മളതേ
കാണിച്ചു കൊടുക്കുക, കാണിച്ചു ഫാൻ കാണിച്ചു കൊടുക്കുക. കണ്ടോ?
അതല്ല, ഈ റോഡിന്റെ വക്കായതുകൊണ്ട് ഫാനുമൊക്കെ വേഗം ചളി വരും.
ഇവിടെ പറഞ്ഞിട്ട് കാര്യമാണ്. കാരണം വെച്ചാൽ റോഡിന്റെ പക്കത്ത് ദിവസം തുടക്കണം. ഫാനാണെങ്കിൽ ആഴ്ചയിൽ മൂന്നെണ്ണം തുടക്കണം. കാരണം വെച്ചാൽ എയറോസിനോട് ഫുള്ള് പൊടി അടിച്ച് കയറിയിട്ട് ഈ കോരി വണ്ടിക്കാരിങ്ങനെ അങ്ങോട്ടും പോയിട്ട് പൊടി തന്നെ പൊടി തന്നെ. അപ്പൊ നമ്മളെന്താ അറിയോ, ഫാന് തുടക്കാൻ പറ്റും.
ഫാനുമ മാത്രല്ല, ടേബിൾമ എല്ലായിടത്തും ഉണ്ടാവും.
ആ മൊത്തം പൊടിയാണ് ഗൈസ്. വണ്ടിക്കാര് കോറി വണ്ടിക്കാര് പിന്നെ തലങ്ങും വിലങ്ങും പോകണേ. ഒരു ദിവസം ഒരു 100 150 ലോഡ് ഇതിലെ ഈ ഒരു ചെറിയ റൂട്ട് കൂടി വണ്ടിയായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ അതിനനുസരിച്ച് പൊടി ഇങ്ങനെ പാറും. ആകെ ഒരു ഒട്ട ചിലപ്പോ ദിവസം വെള്ളം അടിച്ചുള്ളൂ റോട്ടില്.
ഇപ്പൊ അതൊന്നുമില്ല.
അത് കഴിഞ്ഞ രണ്ട് ഇന്ന് രാവിലെ അടിച്ചിക്കണം. അത് കഴിഞ്ഞ അവരെ വെള്ളടി കഴിഞ്ഞു. അപ്പൊ പിന്നെ അവിടെ നിന്ന് ഫുള്ള് പൊടിയാണ്. പിന്നെ പിന്നെ ഫാനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഫാനൊക്കെ ഒന്ന് മാറ്റിയിട്ട് സെറ്റ് ആക്കണം ഗൈസ്. അപ്പൊ നമ്മള് അപ്പൊ മൂന്ന് ഫാന് വാങ്ങണം.
സുനുവിന് സർപ്രൈസാ. ഓന്റെ ഫാൻ കേടാ.
ഈ ഫാന് മാറ്റണം, ആ റൂമത്തെ ഫാന് കേടാൻ നോക്കണു, പിന്നെ മേലത്തെ ഫാനും കേടാൻ നോക്കണം. അങ്ങനെ മൂന്ന് ഫാനുകൾ ഇപ്പൊ കേടന്ന് കിടക്കാണ്. അപ്പൊ നമ്മള് എവിടേക്കാ പോവാ? ബിസ്മിക്ക് പോയൊക്കെ. പെരിന്തൽമണ്ണ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ ചിലപ്പോ ഓഫർ ഉണ്ടാവും.
നമ്മളാ റൂമത്തെ നടക്കുക.
അല്ല, നമ്മൾ അവിടെ നിന്നാണ് കാര്യമായിട്ട് സാധനങ്ങളൊക്കെ എടുക്കല് ഗൈസ്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് എവിടെ വില കമ്മി വെച്ചാൽ അവിടെ നിന്ന് എടുക്കാന്ന് കരുതിയിട്ടാണ് ഗൈസ്. അപ്പൊ എന്തായാലും വേറെ കാര്യം കൂടെ ഉണ്ട്, നല്ല സന്തോഷമുള്ള വാർത്തയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയില്ല, യൂട്യൂബുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഗൈസ്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. അത് എന്താ ഇപ്പൊ പറയാൻ പറ്റില്ല ഗൈസ്, അതിനായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ പോവാണ് ഗൈസ്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം. പോരെ. ഫാൻ ഏതായാലും കിട്ടില്ല, വാഷിംഗ് മെഷീനെ നോക്കിക്കോ. ഏതാ EF?
ഇത് എത്ര പേര്? സിധുമോൻ ഇങ്ങോട്ട് വാ.
നമുക്കിനി 10 കിലോത്തിന്റെ വേണ്ട കേട്ടോ, 10 കിലോത്തിന്റെ പന്തലിന്റെ തുണിയൊക്കെ തിരുമ്പാൻ പറ്റിയേ.
ഏറ്റവും വലിയ
അപ്പോൾ ഗൈസ് ഫാൻ വാങ്ങാൻ വന്ന അവിടെ കൊണ്ട് ഡ്രസ്സും കടി കാര്യങ്ങളും. ഞങ്ങൾക്ക് ഇവിടുന്ന് എന്താ വേണ്ടു?
നോക്കട്ടെ.
ഒക്കെ നോക്കിയാൽ മതി കേട്ടോ, ഒന്നും വാങ്ങരുതേ കേട്ടോ. ഡി ഒക്കെ നോക്കിയാൽ മതി, ഒന്നും വാങ്ങരുതേ.
ആ
ജീൻസ് പാൻ്റ് ആയിക്കോട്ടെ കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ജീൻസ് പാൻറ്റും ടീഷർട്ട് ഇട്ടാണ് നടക്കുക. ജി എൻ്റെ ഈ കീറ ചുരിദാർ ഇട്ടാണ് നടക്കണത് ജി. ഏ
ഓലിട്ടോട്ടെ, ഓലിട്ടോട്ടെ, നമുക്ക് പറ്റിയതൊക്കെ
ഒന്ന് നോക്കാം, ഇപ്പം നോക്കേ. അപ്പോൾ ഗൈസ് നമ്മൾ ബിസ്മിയിൽ ഇപ്പോൾ നമ്മൾ കരുതിയ ഫാന് കിട്ടിയിട്ടില്ല കേട്ടോ, അവിടെ സ്റ്റോക്ക് തീർന്നിക്കണ്. അപ്പം ഇനി നമ്മൾ നേരെ പോണത് ജനത വൈറ്റ് മാർക്കറ്റ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് കുറച്ചൊക്കെ ഒരു ഓഫർ ഉള്ളത് അവിടെയാണ്. വേറെ നമുക്ക് അതിൽ നോക്കുന്ന.
ഞാൻ എടുക്കാം.
അപ്പോൾ നമ്മൾ ജനത വൈറ്റ് മാർട്ടിൽ എത്തിയിട്ടുണ്ട്, പെരിന്തൽമണ്ണ ബൈപ്പാസിൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഫാനാണ് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരുപാട് ഫാൻ സ്റ്റോക്ക് ഉണ്ട്, പുതിയ പുതിയ മോഡലുകളുണ്ട്. അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് കറക്റ്റ്.
എനിക്ക് വൈറ്റ് മതിയാണല്ലേ?
മറ്റേ നല്ലത്.
ലൈറ്റ്.
റൂമിലില്ലേ?
റൂമിൽ.
ഇതെന്താ റേറ്റ് തന്നെ?
ഇത് 3690 റേറ്റിൽ നോക്കേണ്ടത് ചെയ്തായിരുന്നു.
ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ പെരിന്തൽമണ്ണയിലെ ജനത വൈറ്റ് മാർട്ടിലാണ് കേട്ടോ ഈ സംഭവം. അപ്പൊ 5000 രൂപക്ക് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലത്തെ ഒരു ഗോൾഡ് കോയിൻ സ്വന്തമാക്കാം. 23, 24, 25 എന്നീ 3 ദിവസങ്ങളിലാണ് കേട്ടോ ഇതുള്ളത്. അപ്പൊ എല്ലാവരും ഓടി വന്നോളൂ, ഇങ്ങനത്തെ ഒരു കോയിൻസ് സ്വന്തമാക്കാം.
അപ്പം മുത്തുമണികളെ, സ്വർണത്തിന്റെ വില റോക്കറ്റ് പോലെ കുതിച്ചിരുന്ന ഈ സമയത്ത് ഇവിടെ വന്നിട്ട് 5000 രൂപയ്ക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഒരു ഗോൾഡ് കോയിൻ നിങ്ങൾക്കും സ്വന്തമാക്കാം. അതിനുവേണ്ടി നിങ്ങളെ കാത്തിരിക്കുന്നു പെരിന്തൽമണ്ണയിലെ ജനത വൈറ്റ് മാർട്ട്. അപ്പോൾ ഈ ഓഫർ ജനുവരി 23, 24, 25 ദിവസങ്ങളിൽ മാത്രം.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ഗോൾഡ് കോയിന്.
നിങ്ങളെടുക്കേ മറ്റേത് വീഡിയോ എടുക്കുമ്പോൾ.
ഉണ്ടല്ലേ?
സംഖ്യ ഉണ്ടല്ലോ.
ഓക്കെ, എന്നാ ഞാൻ പോന്നോളി.
ഓക്കെ, മറ്റൊരു.
അങ്ങനെ സർപ്രൈസ് ഉണ്ട് സുനോ. എന്ത് ഫാനൊന്നും അല്ല നോ പറയാ. ആ വണ്ടിയാണ് പോയി. അപ്പൊ
അത് നിർക്കാനായിട്ടില്ല.
ആർക്കൊക്കെ
അപ്പൊ ഇതാക്കണം നമ്മള് ഫാന് BLSന്റെ ഫാന് മൂന്നെണ്ണം വാങ്ങിക്കോട്ടെ. ഞങ്ങളെ പെരേക്ക്, ഞങ്ങളെ പെരേക്ക് മൂന്നെണ്ണം, മൂന്നെണ്ണം,
ഹാപ്പിയായോ?
മൂന്നെണ്ണം റിമോട്ട്, മൂന്നെണ്ണം റിമോട്ട്. അപ്പൊ ഗൈസ്, ഇനിയിപ്പോ കാര്യത്തിലെ പണി ചെയ്ത് ഫിറ്റ് ആക്കണം. മനസ്സിലായില്ലേ? ഫിറ്റ് ആക്കണേ പണി ഇതെടുക്കണോ?
ആ പിന്നെ
അല്ല, ഫിറ്റ് ആക്കണമെങ്കിൽ കോണി വേണം. വണ്ടിയിൽ കോണിയുണ്ടോ? ഇല്ലല്ലോ. ഫിറ്റ് ആക്കാൻ എങ്ങനെ എത്തുക? ഓ, എത്തൂല.
സുനുവിന്റെ മേശ എടുത്താ പറ്റൂല?
ഏ?
എന്റെ മേശ
കോണി അടിപൊളി.
പകരം ഫിറ്റാക്കിയ പോരടി നാളെ.
ആ റൂമത്തെ ഒന്ന് ഫിറ്റ് ചെയ്യണം.
ഫിറ്റാകുമ്പോൾ മെയിൻ ഓഫ് ആക്കണം.
അതാ ആ റൂമിലപ്പൊ നിർബന്ധം.
അത് നൂല് അഡ്ജസ്റ്റ് ചെയ്തൂടെ? ഇത് മലപ്പത്തിന് പൊട്ടിച്ചല്ലേ?
അള്ളാ, ഓനക്ക് അർജന്റാ.
അപ്പൊ നമ്മളെ ചങ്കളെ, അപ്പൊ മുത്താളെ ചങ്കളെ, നമ്മളിപ്പോഴേ ബിസ്മിയിൽ പോയി. അപ്പൊ നമ്മളവിടെ ഉദ്ദേശിച്ച ഈ ഫാന് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ നേരെ ജനതി പോയി. ജനതിന്ന് നമുക്ക് സാധനം കിട്ടി. അപ്പൊ നമ്മൾ ജനതിന്ന് രണ്ട് മൂന്ന് ഫാന് വാങ്ങിട്ടോ. ഗൈസ്, EMI ഇട്ടത് നമ്മൾ ബജാജ് ഫിനാൻസിൽ EMI ഇട്ടാണ് നമ്മൾ മൂന്ന് ഫാന് വാങ്ങിയത് ഗൈസ്. അപ്പൊ നമ്മൾ മൂന്ന് ഫാൻ ഇപ്പൊ ഫിറ്റ് ആക്കണം. അപ്പൊ രാത്രി ആയതുകൊണ്ട് ഫിറ്റ് ആക്കാൻ കഴിയില്ല. കാരണം വെച്ചത് മെയിൻ ഓഫ് ആക്കിയിട്ട് വേണം ഫിറ്റ് ആക്കാനേ. മെയിൻ ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ കറണ്ട് കാണൂല, വെളിച്ചം കണ്ണ് കാണൂല. അപ്പൊ നമ്മൾ നാളെ ഫിറ്റ്. അത് വേറെ വെറൈറ്റി മോഡായിട്ട് നമ്മൾ മറ്റേത് വാങ്ങിയില്ലല്ലേ? അത് കളർ മറ്റേ.
ആ ഉണ്ട കാലുണ്ടേ.
എടാ കുട്ടി, അതിങ്ങനെ ചാടിയപ്പോ 10 വയസ്സിന് പറ്റൂല അത്. അവിടെ റിമോട്ടിന് ബാറ്ററി അടക്കം ഒരു തന്നു കേട്ടോ. നമ്മൾ സാധാരണ റിമോട്ടിന് ബാറ്ററി നമ്മൾ സെപ്പറേറ്റ് വാങ്ങേണ്ടി വരും. അപ്പൊ റിമോട്ട് ഇതാണ് അതിന്റെ റിമോട്ട്. ഇതെന്താ? അതതിന്റെ ലൈറ്റിന്റെ ഒക്കെ അല്ലേ?
ആ, എന്തൊരു B പിടിച്ച്
LED സ്ലീപ്പ് മറ്റേ ഇതുണ്ടാവും. ടൈമറല്ല, അത്
ഒരു ബി പിടിച്ച് പ്രസ് ചെയ്യാനെന്തോ പറഞ്ഞല്ലോ ഓന്. 35 വോൾട്ട്.
അത് ബൂസ്റ്റ് ചെയ്യണത് നമ്മളിതിലില്ലേ, 5 കഴിഞ്ഞിട്ട് അടുത്ത ഫുള്ള് സ്പീഡ് വേണമെങ്കിൽ ബൂസ്റ്റിലിട്ട് കഴിഞ്ഞാൽ നല്ല സ്പീഡ് ഉണ്ടാവും.
ആ ആ ആ
പക്ഷെ അതിലാണ് അപ്പോൾ കറണ്ട് ബില്ല് കൂടും ബൂസ്റ്റിലിട്ട് കഴിഞ്ഞാൽ. മറ്റേ 5 വരെ ഇട്ട് കഴിഞ്ഞാൽ 28 വാട്ട്സേ ഉണ്ടാവുള്ളൂ, മറ്റേത് 32 വാട്ട്സ് ആവും. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണ്ട വർക്ക് ചെയ്യാൻ. അപ്പം ഇനി നാളെ ഇൻഷാ അല്ലാ നാളെ നമുക്ക് ഫിറ്റ് ആക്കാം.
എന്നാ ശരി, ഇപ്പൊ ഓഫാവും ഫോണ്.